ടോമിൻ ജെ തച്ചങ്കരിക്കും നളിനി നെറ്റോയ്ക്കുമെതിരെ അതിരൂക്ഷവും നിശിതവുമായ വിമർശനങ്ങളാണ് ചോദ്യം ഉത്തരം പരിപാടിയിൽ tp senkumar നടത്തിയത്. പോലീസിൽ കഴിവുകെട്ടയാളാണ് തച്ചങ്കരി. പോലീസ് ആസ്ഥാനത്തെ കള്ളനാണ് തച്ചങ്കരിയെന്നും സെൻകുമാർ തുറന്നടിച്ചു.
ചുരുക്കത്തിൽ ഈ കള്ളനെ താക്കോലേൽപ്പിക്കുന്ന പോലെ ഒരു പരിപാടിയായി പോയോ ടോമിൻ തച്ചങ്കരിയെ ആസ്ഥാനം ഏൽപ്പിച്ചത്?
ഈ കള്ളനെ താക്കോൽ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് പലപ്പോഴും ആ ഉപമ ശരിയായിട്ട് തോന്നാറില്ല. കാരണം അയാൾ കക്കുന്ന എല്ലാവർക്കും ഉറപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കള്ളനല്ലാന്ന് വിചാരിച്ചിട്ട് കള്ളനെ താക്കോൽ ഏൽപ്പിക്കുന്ന സ്വഭാവമാണ്.
പോലീസ് ആസ്ഥാനത്ത് നിന്ന് ഫയലുകൾ കടത്തിയതിന് തച്ചങ്കരിക്കെതിരെ കേസെടുക്കണം.
എല്ലാം ഈ ടോമിൻ തച്ചങ്കരിയെ കുറിച്ചുള്ള ഫയലുകളാണ്.
അദ്ദേഹം കടത്തിയിരിക്കുന്നത് അദ്ദേഹത്തെക്കുറിച്ചുള്ള അന്വേഷണ ഫയലുകളാണ്.
അതെ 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 അവിടെ ഉണ്ടായിരുന്ന ഫയലുകൾ തന്നെയാണ്. ഒഫീഷ്യൽ സീക്രട്ട് ആക്ടിലോ മറ്റോ ഒരു അന്വേഷണം നടത്തിയാൽ മാത്രമേ അത് ശരിക്കും കണ്ടെത്താൻ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്.
തച്ചങ്കരിയുടെ നിയമനവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയിലെ പരാതിയിൽ നിലപാടറിയിക്കേണ്ടി വന്നാൽ അറിയിക്കുമെന്നും സെൻകുമാർ സൂചിപ്പിച്ചു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി എന്നോട് ആവശ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്തെല്ലാം സംഭവങ്ങൾ എനിക്കറിയാം എന്ന് തീർച്ചയായിട്ടും കോടതിയിൽ ഞാൻ അഫിഡവിറ്റ് കൊടുക്കും.
മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രത്യക്ഷത്തിൽ ഉപദ്രവിച്ചിട്ടില്ല. എന്നാൽ ചീഫ് സെക്രട്ടറി നളിനി നെറ്റോയുടെ പെരുമാറ്റം നേരെ മറിച്ചായിരുന്നു. തന്നെ പോലീസ് മേധാവി സ്ഥാനത്ത് നിന്ന് നീക്കാൻ ചീഫ് സെക്രട്ടറി ഫയലുകളിൽ കൃത്രിമം കാണിച്ചെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായും സെൻകുമാർ വ്യക്തമാക്കി.
വൈരാഗ്യ ബുദ്ധിയോടുകൂടി പിന്നീട് നളിനി നെറ്റോ താങ്കളോട് പെരുമാറി.
തീർച്ചയായിട്ടും.
അത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന പിന്നെ കൃത്രിമമായ ഈ രേഖയിലെ പേപ്പർ മാറ്റം അടക്കമുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്.
തീർച്ചയായിട്ടും.
അങ്ങനെയാണ് എങ്കിൽ സംസ്ഥാനത്തെ പോലീസ് മേധാവിയായിരുന്ന ഒരാൾക്കെതിരെ, സെക്രട്ടേറിയറ്റിലിരുന്ന് ഈ ഗൂഢാലോചന നടത്തിയ ആൾക്കെതിരെ എന്തെങ്കിലും ഒരു നടപടിക്ക് ഇനി താങ്കൾ ശ്രമിക്കുമോ? താങ്കൾക്കിപ്പോൾ സർവീസ് ചട്ടങ്ങളൊന്നും ബാധകമല്ല, ഒരു സ്വതന്ത്ര പൗരനാണല്ലോ.
ഞാനത് എന്താ ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കാൻ സമയമുള്ളതുകൊണ്ട് ഇപ്പം പറയുന്നില്ല.
Mathrubhumi news, തിരുവനന്തപുരം.